ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
എഴുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അണിനിരത്തി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിക്കുന്നു. മാർച്ച് പതിനാറിന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും നടക്കും. പരിപാടിയുടെ വിജയത്തിനായി സ്കൂൾ പി ടി എ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിനായി സ്കൂളിലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിച്ചേരണമെന്ന് സംഘാടക സമിതി കമ്മിറ്റി രക്ഷാധികാരി ശ്രീരംഗം ശ്രീധരൻ പിള്ള, ചെയർപേഴ്സൺ എസ് ശ്രീജ, ജനറൽ സെക്രട്ടറി പ്രതീഷ് കുമാർ, വൈസ് ചെയർമാൻമാരായ അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, വികാസ് വേണു, ജോയിന്റ് കൺവീനർമാരായ നന്ദകുമാർ, രാമചന്ദ്രൻ പിള്ള, പ്രധാന അധ്യാപിക ലതിക എന്നിവർ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സ്ഥാപിച്ച വിദ്യാലയമാണിത്. ഒട്ടേറെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ഒരു വലിയൊരു വിദ്യാലയം എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒട്ടനവധി അധ്യാപകരും നാട്ടുകാരുടെയൊക്കെ കഠിന പ്രയത്നം തന്നെയാണ് ഈ എഴുപത്തഞ്ച് വർഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെ ഈ സ്കൂള് നിലനിർത്തുവാനും ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളരെയധികം വിപുലപ്പെടുത്തി നമ്മുടെ ജനപ്രതിനിധികളുടെയൊക്കെ സഹായത്തോടുകൂടി എല്ലാവിധ സൗകര്യവും ഒരുക്കി അഞ്ചലിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്കൂളായി നമ്മുടെ അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസ് മാറിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ മഹത് വിദ്യാലയം പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതോടൊപ്പം തന്നെ ഗുരുവന്ദനവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കടന്നുപോയ എല്ലാ അധ്യ എല്ലാ അധ്യാപകരെയും അതുപോലെ വിദ്യാർത്ഥികളെയും എല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പരിപാടി, ഒരു നാടിൻ്റെ തന്നെ മഹോത്സവമാക്കി മാറ്റുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പി ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനായി.
അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസ് സ്കൂളിൻ്റെ എഴുപത്തഞ്ചാമത് വാർഷികം ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടത്തപ്പെടുകയാണ്. അതിനു മുന്നോടിയായി നമ്മുടെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ആ, പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിക്കുന്നു. ആ ഇതിലേക്ക് എല്ലാ ആ, എല്ലാ ആൾക്കാരെയും നമ്മൾ ആ, ഈ സ്കൂളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിൻ്റെ എഴുപത്തി അഞ്ചാമത് വാർഷികാഘോഷം ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി നമ്മൾ നല്ല രീതിയിൽ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ ഗുരുവന്ദനം എന്ന പരിപാടിയും നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം നമ്മൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാവരും ഈ പരിപാടി ഒരു വലിയ വിജയമാക്കി തീർക്കുന്നതിന് എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഈ പരിപാടിയിലേക്ക്.
മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് സ്കൂൾ വാർഷികവും പൊതുസമ്മേളനവും നടക്കുക. ലോകമെമ്പാടുമായി വിവിധ മേഖലകളിൽ വ്യാപൃതരായിരിക്കുന്ന അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്കൂൾ അങ്കണത്തിൽ ഒരു ദിവസം സന്നിഹിതരാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സംഘാടകർ. നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.